ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങൾക്ക് മുന്നേ ഈ ഒരു വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് നമ്മുടെ ചെറി പൂത്ത് നിൽക്കുന്നത്. ഇപ്പം ചെറി പൂത്തു, അത് നല്ല പോലെ പാകമായി കേട്ടോ. നിറച്ച് മുള്ളാണ്, പൊട്ടിക്കാൻ നല്ല പാടാണ് കേട്ടോ. പക്ഷേ ഇത് പൊട്ടിച്ച് സംസ്കരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾക്കിത് കുറച്ചൊക്കെ ഞാൻ പൊട്ടിച്ചെടുത്തതാണ്. കുറേ പേരൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോയി കേട്ടോ. അപ്പം നല്ല കാടൊക്കെ ആയി കാരണം ഇങ്ങോട്ട് ഇറങ്ങാൻ തന്നെ പേടിയാണ്. അപ്പോൾ ഞാനിത് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. പൊട്ടിച്ചെടുത്തിട്ട് ഇത് കുറച്ച് പഞ്ചസാര ലൈനിലിടാം, പിന്നെ ഉപ്പിടാം, അതുപോലെ തന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാം. ഇങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പറിച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് എന്തൊക്കെ ചെയ്യണേന്നൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഒരു ആരംഭം നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇത് എവിടുന്ന് പറിച്ചെടുത്തു എന്ന് കാണാത്ത ആൾക്കാർ ചിലവരുണ്ടെങ്കിലോ, അപ്പോൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ, നിറച്ചുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ പൊട്ടിക്കാൻ പോകാൻ എന്നെ കൊണ്ട് എനിക്ക് പേടിയാവുകയാണ്. കാരണം ഇവിടെ വല്ല പാമ്പും ചേമ്പൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇവനെ പൊട്ടിച്ചെടുത്തിട്ട് നല്ലപോലെ കഴുകുക കേട്ടോ. ഞാനിതിനെ വേറെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നല്ലപോലെ കഴുകും. കഴുകിയിട്ട് ഇതിനൊരു പശയുണ്ട്, ആ പശേനെ ഞാൻ അങ്ങ് കളയും. പശേനെ ഞാൻ കളഞ്ഞതിന് ശേഷം പഞ്ചസാര ലായനി ഉണ്ടാക്കും. പഞ്ചസാര ലായനി ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരൊട്ട് പരുവം വരില്ലേ. അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ഇത് അതിനകത്തേക്ക് ഒന്നിട്ടിട്ട് ഒന്ന് ഇളക്കി കുട്ടി അവിടെ വയ്ക്കും. എന്നിട്ട് അതിനെ തണുക്കുമ്പോൾ പാത്രത്തിലേക്കാക്കി വയ്ക്കും. നമ്മൾ സാധാരണ മേടിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ല എന്താ പറയുക, ഒരുപാട് നാൾ ഇതിനെ എന്തൊക്കെയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട്. ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ എന്തൊക്കെയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഒട്ട സ്വഭാവമുണ്ട്. എനിക്ക് ഒരുപാട് നേരം നിന്നൊരു പണിയെടുക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ അത് വേഗം അങ്ങോട്ട് അവസാനിപ്പിക്കണം, അങ്ങനത്തെ ഒരാളാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്ത് നോക്കിയിട്ട്. നമ്മുടെ വീട്ടിലുള്ള സാധനമല്ലേ, അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ്. പക്ഷെ ഞാനിപ്പോൾ എല്ലാവരോടും ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഒന്നും ചെയ്തിട്ട് അവർക്കും കുഴപ്പമൊന്നും തോന്നിയില്ല. നല്ല എന്താ പറയുക, ഫ്രഷായിട്ട് കിട്ടി. അപ്പോൾ അത് കാരണം അവരും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് കുറേ ഉണ്ട് കേട്ടോ, നിറച്ചുണ്ട്. കാണുമ്പോൾ എനിക്കിങ്ങനെ നശിച്ച് പോകുമ്പോൾ സങ്കടം തോന്നുകയാണ്. ഇതാരും ഒന്നും പൊട്ടിക്കണമില്ല കേട്ടോ. ഇടയ്ക്ക് ചില കുട്ടികൾ വന്നിട്ട് ചോദിക്കും, താ ഞങ്ങൾ രണ്ടെണ്ണം പൊട്ടിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കും. ഞാൻ വിചാരിക്കും അവർ കുറച്ച് പൊട്ടിച്ച് കൊണ്ടുപോയിക്കോട്ടെ എന്ന്. പക്ഷെ അവർ പൊട്ടിക്കൊന്നുമില്ല. അവർ നാലെണ്ണം പൊട്ടിച്ച് അവർക്ക് തിന്നാൻ പാകത്തിന് കൊണ്ടുപോയി അവരതെടുത്തിട്ട് പോവുള്ളൂ. ഇത് കുറേയൊന്നും അങ്ങനെ പൊട്ടിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ പരിപാടി കേട്ടോ. നല്ലോണം നിൽക്കുന്നുണ്ട് കണ്ട. അങ്ങോട്ടൊക്കെ പോകാൻ പേടിയാവുന്നുണ്ട്. എന്റെ ഷമീർക്ക് എങ്ങാനും കണ്ടാൽ എന്നെ ചീത്ത പറയും. കാരണം ഇവിടെ നിറച്ച് കാട് പോലെയൊക്കെയാണ്, നിറച്ച് കാടുണ്ട്. എന്തായാലും ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു അല്ലേ ഒരു സന്തോഷമല്ലേ. വലിയതുണ്ട് കേട്ടോ, വലിയതൊക്കെ ഉണ്ട്. പടച്ചോനെ, ഇതൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുമ്പോൾ എന്തൊരു റേറ്റാല്ലേ. നല്ല വില കൊടുത്തിട്ട് നമ്മളൊക്കെ മേടിച്ച് തിന്നും. അപ്പം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ കയ്യിൻ്റെ തുമ്പത്തുള്ളപ്പോൾ നമ്മളാരും റെഡിയാക്കി എടുക്കില്ല. നമ്മുടെ പിള്ളേരൊന്നും ചെയ്യില്ലെന്നേ, ഇത് ഞാൻ തന്നെ ചെയ്യണം. അവർക്കതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് ഞാനിങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണ്, കഴിക്കാനിഷ്ടമാണ്, കഴിക്കും. അപ്പം അത് കഴിക്കാനെങ്കിലും നമ്മുടെ മക്കൾ വേണ്ടേ? അപ്പം ഞാൻ ഓർക്കും ഹാപ്പി, സന്തോഷം, അവർ കഴിക്കട്ടെ. നമ്മളുള്ളപ്പോഴല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ. അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പം അതൊരു ഹാപ്പിനെസ്സാണ്. അപ്പം എന്തായാലും പടച്ചോനെ, ജന്തുക്കളൊന്നും ഇല്ലാതിരിക്കട്ടെ. എനിക്ക് പേടിയാ അവറ്റങ്ങൾ. പട്ടീനെയും പാമ്പിനെയൊക്കെ ഭയങ്കര പേടിയുള്ള ആളാണ് ഞാൻ. എന്നിട്ട് ഞാൻ എങ്ങനെ ഇവിടെ വന്ന് നിൽക്കണമെന്ന് ഓർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കുട്ടികൾ പ്രണയം അല്ലേ? എൻ്റെ കുട്ടി, നിങ്ങൾക്കൊക്കെ മക്കളോട് സ്നേഹമല്ലേ? അതുപോലെ തന്നെ എനിക്കുണ്ട്. അപ്പം എൻ്റെ മക്കൾക്ക് കഴിക്കാനായിട്ടാണ് കേട്ടോ. ഓക്കെ, അത് ഞാനിവിടെ പേടിച്ച് പേടിച്ചിട്ടത് പൊട്ടിക്കണത്. അപ്പോഴേ കുറച്ചൊക്കെ പൊട്ടിച്ചു കേട്ടോ. പേടിച്ച് നിന്നിട്ടാ പൊട്ടിച്ചേന്ന് മാത്രം. അപ്പം നമുക്ക് കുറച്ചൊക്കെ പൊട്ടിച്ചെടുത്തു. എന്താ ഇനി ബക്കറ്റിലെ പൊട്ടിച്ച് എന്താ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുണ്ട്. എനിക്കിത് നിൽക്കണ കാണുമ്പോൾ ഇവിടുന്ന് പോകാനും തോന്നണില്ല. ഇത് പൊട്ടിച്ചെടുക്കാനാണെങ്കിൽ പ്രാന്തും ആവുന്നുണ്ട്. മനസ്സിലായോ? ഈ കുട്ടികൾ നമുക്ക് പൊട്ടിച്ചും തരില്ല, ഭയങ്കര മടിയന്മാരാ. ഇവിടെ അപ്പടി കാടാണ്, ആനയാണ്, ചേനയാണ് എന്നൊക്കെ പറയും അവർ. മനസ്സിലായോ? പിള്ളേരല്ലേ, അവരങ്ങനെയാണ്. അവർക്കൊരു പുതപ്പുണ്ടെങ്കിൽ അല്ലേ, ഉമ്മ ഉപ്പയൊക്കെ ഉണ്ടെങ്കിൽ അവരങ്ങനെ തന്നെ മടിയന്മാരാണ്. അവർക്കൊന്നും പറ്റൂല. നമ്മൾ ചെയ്തു കൊടുത്താൽ അവർ ഹാപ്പിയാവും. അതാണ് അവരുടെ സ്വഭാവം. അപ്പോൾ നമുക്ക് ഇത്ര മതി കേട്ടോ. കുറേ ഉണ്ട് നിൽക്കുന്നുണ്ട്. ഞായറാഴ്ച പൊട്ടിക്കട്ടേക്ക് വയ്യ പൊട്ടിക്കാൻ, നല്ല പാടാ. രാവിലെ ഒരു പച്ച പണിയുണ്ടായിരുന്നു. കണ്ടാ മുറ്റൊക്കെ എന്തുപോലെ കിടക്കാറുന്ന. ഇത്ര നാൾ മഴയായിട്ട് മുറ്റടിക്കാനൊന്നും പറ്റുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടാ തുണികളൊക്കെ ഉണങ്ങി കിട്ടാൻ എന്തൊരു പാടായിരുന്നു എന്നറിയാം. സ്റ്റാൻഡൊക്കെ ഉള്ള കാരണം കുഞ്ഞിൻ്റെ തുണിയൊക്കെ സ്റ്റാൻഡിലൊക്കെ ഇട്ടിട്ട് ഉണക്കും. വലിയ തുണിയൊക്കെ ഇടുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഇന്ന് അവളുടെ തുണികൾ തന്നെ ഉണ്ടാവും കുറച്ചൊക്കെ. കണ്ടാ സ്റ്റാൻഡിൽ ഉണക്കും. ചെറിയൊരു വെയിലുണ്ടപ്പോൾ അമ്പടാ ഒരു പട്ടി. ഇപ്പം നിറച്ച് നായ്ക്കളാ, നിറച്ച് നായ്ക്കളാ. ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ അല്ലേ നായ ശല്യം. നമ്മളെ വീടിൻ്റെ അടുത്ത് നിറച്ച് നായുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറി കേട്ടോ. ഓഹ്, എനിക്ക് വയ്യ. ഇതിനി വെള്ളത്തിലിട്ടേക്കും കുറച്ച് നേരം ഞാൻ. അതാണ് ഞാൻ ചെയ്യുക. മോളുസേ, മഴ പെയ്യുമെന്ന് സംശയമുണ്ട് കേട്ടോ. നല്ലോണം കറുത്തു, നല്ലോണം കറുത്തു. മഴ പെയ്യുമെന്ന് സംശയമുണ്ട്. അടുത്ത ഉള്ളിലേക്ക് ഇടാൻ നല്ലത് തോന്നുന്നുണ്ട്. ആകെ കൂടെ ഭയങ്കര ഭയങ്കര എൻ്റെ പടച്ചോനെ. വെള്ളം എടുത്തിട്ടേ തൽക്കാലം വെള്ളത്തിലിട്ടേക്കട്ടെ കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ പശ നല്ലപോലെ ഒന്ന് പോകണം. പശ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെടുത്ത് അടിപൊളിയാക്കാം കേട്ടോ. അപ്പം ചോറുണ്ട് കണ്ടോ, വെള്ളം ചോറുന്നുണ്ടോ. പണികളൊക്കെ ഉണ്ട്, പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. രാവിലെ തന്നെ ഉണ്ണീനെ കുളിപ്പിക്കൽ, ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവൾ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. പിന്നെ കുറച്ച് നേരം എൻ്റെ വണ്ടി കംപ്ലൈൻ്റാന്ന് ഞാൻ പറഞ്ഞില്ലേ, വണ്ടിയുമ്പോൾ കുറച്ച് നേരം പണിയാൻ പോയി നിന്നു. ഒരു രക്ഷയില്ല. വണ്ടി അവിടെ എന്താ പറയുക, സർവീസ് സെൻറ്ററിൽ കൊടുത്ത് നന്നാക്കിയാൽ തന്നെ വണ്ടി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതെന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നുണ്ട്. എൻ്റെ ബിസിനസ്സും വട്ടായി കണ്ണ് പറ്റിയ പോലെ ആയിപ്പോയി എന്നുണ്ട്. നിങ്ങളാരും അല്ല കേട്ടോ മക്കളെ, ബിസിനസ്സിന് പോകാൻ പറ്റാത്തൊരു സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണേ. പിന്നെന്താ, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. മഴ പെയ്യാത്ത കാരണം കൊണ്ട് തുണി എടുക്കാനും തോന്നണില്ല, തുണി എടുക്കാതിരിക്കാനും തോന്നണില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എടാ മുരിങ്ങയിലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ചക്കക്കുരുവൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചക്കക്കുരു മുരിങ്ങയിലയും കൂടി ഇട്ട് കറി വെച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഇൻഷാ അല്ലാ. പിന്നെന്താ വേറെ വിശേഷങ്ങൾ കാര്യമായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീഡിയോ എല്ലാവരും ഒന്ന് കാണണേ, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, നമ്മളതിനെ കൊണ്ടുവന്നിട്ട് നല്ലപോലെ അതിനെ ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള കുരുവിനെ കളഞ്ഞു കേട്ടോ. കുരു കാണിക്കുന്നത് കളയുന്നത് ഞാൻ കാണിച്ചു തന്നില്ല. എന്നിട്ട് കണ്ട കണ്ട ഇതിനുള്ളിലൊരു കുരു കുരുന്നിനുള്ള കുരുകളുണ്ടാവും, അതിനെ ഞാൻ കളഞ്ഞു. എന്നിട്ട് ഞാനിതിൽ കുറച്ച് ഉപ്പിട്ട് വെച്ചു കേട്ടോ. ഇത് ഉപ്പാണ്. ഇനി ഇത് നമുക്ക് ഉപ്പിലിട്ടതും ഉണ്ടാക്കാം, അച്ചാറുണ്ടെങ്കിൽ അച്ചാറും ഉണ്ടാക്കാണ്ട. പിന്നെ ഞാനിത് ഈ പഞ്ചസാരയിലിട്ട് വെച്ചത് കണ്ടോ, അടിപൊളിയായിട്ട് പഞ്ചസാരയിലിട്ട് വെച്ചതാണിത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ട് കണ്ടോ. ഇതിനകത്ത് ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ വേണ്ടാത്തതൊന്നും ചേർക്കുന്ന സ്വഭാവമേ എനിക്കിഷ്ടമില്ല. പക്ഷേ ഇതിനകത്ത് ഞാൻ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പക്ഷേ ഞാനിനി അടുത്ത പ്രാവശ്യം RCMൻ്റെ തേൻ ഉപയോഗിക്കാൻ പോവാം. RCMൻ്റെ തേൻ ഉപയോഗിച്ചാൽ പിന്നെ നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാമല്ലോ. അത് പറഞ്ഞപ്പോൾ എൻ്റെ മരുമോൾ പറയുകയാണെങ്കിൽ RCMൻ്റെ സേമ അതോ അതോ ഉപയോഗിക്കില്ല ഉപയോഗിക്കില്ലേ, അവിടെ വെക്കുക അവിടെ വെക്കുക, നമുക്ക് ആവശ്യമുള്ളതല്ലേ RCMൻ്റെ സേമല്ലേ തേനല്ലേ എന്നൊക്കെ. പക്ഷേ RCMൻ്റെ സെയിം തേനാണ് ഞാൻ അടുത്ത പ്രാവശ്യം ഉപയോഗിക്കാൻ പോണത് കേട്ടോ. ഇനി ഞാൻ പൊട്ടിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാണ് നമ്മുടെ സിറപ്പ് കണ്ടാ, കണ്ടാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനൊക്കെ. നിങ്ങളാരും ഇല്ലല്ലോ, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിച്ചു നോക്കായിരുന്നു. ഞാൻ ആന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും അമ്മ ചുമ്മാ പറയാണ്. അല്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരേട്ടോ. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ഇത് പൊട്ടിക്കാം. ഓണറുടെ സമ്മതപ്രകാരമാണ് വെച്ചിട്ട് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. ഉണ്ടാവും, ഒട്ടും കളർ ചേർക്കാത്തതാണ് കേട്ടോ. നല്ലൊരു കളർ കണ്ട, അതാണ് നമ്മുടെ ചെറിയ പാകപ്പെടുത്തിയത്. ഓക്കെ, അസ്സലാമു അലൈക്കും. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.